നമസ്കാരം. നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത് CPOയുടെ ഇമ്പോർട്ടൻ്റ് ആയ പോർഷനാണ് ഭാരതീയ നാഗരിക സുരക്ഷാ സംഹിത 2020, ക്രിമിനൽ പ്രൊസീജിയർ കോഡ് CrPC. CrPCയുടെ പിൻഗാമി എന്നറിയപ്പെടുന്ന നിയമമാണ് ഭാരതീയ നാഗരിക സുരക്ഷാ സംഹിത 2023. നമുക്കറിയാം എന്തൊക്കെയാണ് ഈ നിയമത്തിലുള്ളതെന്ന് ചോദിച്ചാൽ BNS bill നമുക്കറിയാലോ, BNS, BNSS, BSA ഈ മൂന്നും ഒരുമിച്ചാണ് അല്ലെ? ഈ മൂന്ന് നിയമവും ഒരുമിച്ചാണ് എന്താണ് അവതരിപ്പിച്ചത്. അതുപോലെ തന്നെ ഒരുമിച്ചാണ് നിലവിൽ വന്നതും പാസ്സാക്കിയതൊക്കെ. അപ്പൊ ഈ BNSS bill ലോക്സഭയിൽ അവതരിപ്പിച്ചത് അമിത്ഷായാണ് 2023 ഓഗസ്റ്റ് 11. 2023 ഓഗസ്റ്റ് 11. ഈ ആദ്യ ബില്ല് പിൻവലിക്കുകയും, ആദ്യം എന്ത് ചെയ്തു? ആദ്യ ബില്ല് പിൻവലിക്കുകയും 2023 ഡിസംബർ 12-നാണ് പുതുക്കിയ രണ്ടാമത്തെ ബില്ല് അവതരിപ്പിക്കുകയും ചെയ്തത്. അപ്പോൾ ആദ്യ ബില്ല് പിൻവലിക്കുകയും ഡിസംബർ 12-നാണ് പുതുക്കിയ രണ്ടാമത്തെ ബില്ല് എന്ത് ചെയ്തത്? അവതരിപ്പിക്കുകയും ചെയ്തത്. ഓക്കെ, എന്നിട്ട് ഡിസംബർ 20-ന് ഇനി ഇത് ലോക്സഭ പാസാക്കി, ഡിസംബർ 21-ന് രാജ്യസഭ പാസാക്കി. ഡിസംബർ 25-നാണ് രാഷ്ട്രപതി ദ്രൗപദി മുർമു ഇതിൽ ഒപ്പുവെച്ചത്. നിലവിൽ വന്നത് 2024 ജൂലൈ 1-നാണ്. അപ്പോൾ BNSS നിയമം നിലവിൽ വന്നത് 2024 ജൂലൈ 1-നാണ്. ഇത്രയും നമുക്ക് അറിയാവുന്ന കാര്യമാണ്. ഭാരതീയ നാഗരിക സുരക്ഷാ സംഹിത നിയമമായിട്ട് ബന്ധപ്പെട്ടാണ് നമ്മൾ പഠിക്കുന്നത്. ഓക്കെ, അതിൽ ഫസ്റ്റ് ഇതിന്റെ ഘടന എന്ന് പറഞ്ഞാൽ ഇതിൽ 39 ചാപ്റ്ററുകളുണ്ട്, 531 വകുപ്പുകളുണ്ട്, 2 ഷെഡ്യൂളുകളാണ്. അപ്പോൾ 39 ചാപ്റ്റർ, 531 വകുപ്പുകൾ, 2 പട്ടികകൾ. അങ്ങനെയാണ് ഇതിന്റെ ഘടന നിർമ്മിച്ചിരിക്കുന്നത്. എന്താണ് നിർവചനങ്ങൾ എന്ന് നോക്കാം. അപ്പൊ നമുക്ക് ഈ ഭാരതീയ നാഗരിക സുരക്ഷാ സംഹിത എന്ന നിയമത്തിൽ ഒരുപാട് പഠിക്കാനുണ്ട്. എല്ലാവർക്കും ടഫായിട്ടുള്ളതാണ് എനിക്കറിയാം. അപ്പൊ നിങ്ങൾ കൂടെ നിൽക്കുക, ക്ലിയർ ആയിട്ട് നമ്മളിത് കംപ്ലീറ്റ് ചെയ്യും. തീർച്ചയായിട്ടും നിങ്ങൾക്കിത് യൂസ് ഉണ്ടാവും. അപ്പോൾ ഡെഫിനിഷൻസ് അല്ലെങ്കിൽ നിർവചനങ്ങൾ എന്ന് പറഞ്ഞാൽ അതില് എന്താണ് ആദ്യം എ എടുക്കാൻ നമുക്ക്. ഞാനിത് ഇതിൽ എഴുതിയിരിക്കുന്നതൊക്കെ ഭയങ്കര വലുതായിട്ട് എഴുതിയിരിക്കും, പക്ഷെ ഞാനത് വളരെ സിമ്പിൾ ആയിട്ട് പറഞ്ഞാൽ എ ഫോർ ഓഡിയോ എന്ന് നമുക്ക് ഓർക്കാം. അപ്പൊ തന്നെ A for 2 clause 1 clause A എന്ന് ഓർമ്മിക്കുക. കാരണം 2 കണ്ടോ, നിർവചനങ്ങൾക്ക് അപ്പുറം ഒരു 1 കണ്ടോ, അതിനുശേഷം ഒരു സ്മോൾ എ കണ്ടോ, 2 ക്ലോസ് 1 ക്ലോസ് എ. അപ്പോൾ ഓഡിയോ വീഡിയോ ഇലക്ട്രോണിക് മാർഗം എന്ന് ഓർമ്മിക്കുക.
അതായത് ശ്രവ്യ ദൃശ്യ ഇലക്ട്രോണിക് മാർഗം എന്നറിയുക. അപ്പോൾ ഓഡിയോ വീഡിയോ ഇലക്ട്രോണിക് മാർഗം എന്നതിൽ വീഡിയോ കോൺഫറൻസിങ്, തിരിച്ചറിയൽ പരിശോധന, തിരിച്ചറിയൽ പ്രക്രിയ, പരിശോധന, ശോധന എന്നത് പരിശോധനയാണ്, പിടിച്ചെടുക്കലും അല്ലെങ്കിൽ തെളിവ് എന്നിവയുടെ നടപടിക്രമങ്ങൾ തുടങ്ങിയവയൊക്കെ. അപ്പോൾ നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ് CrPC-യിൽ നിന്ന് BNSS-ലോട്ട് വരുമ്പോൾ പുതിയ കാലഘട്ടത്തിൽ ഏറ്റവും കൂടുതൽ ഒരു പ്രതിയെ പിടിക്കാൻ ആവശ്യം തെളിവുകൾ ആണ്. ആ തെളിവുകൾ ഏറ്റവും നന്നായിട്ട് കിട്ടുന്നത് ഓഡിയോ, വീഡിയോ അല്ലെങ്കിൽ ഇലക്ട്രോണിക്സ് റെക്കോർഡിലൂടെയാണ്, അല്ലേ? ഒരാൾ പറഞ്ഞതും ഒരാൾ CCTV-യിൽ കിട്ടിയതൊക്കെയാണ് തെളിവ്. അപ്പോൾ ശ്രവ്യ ദൃശ്യ ഇലക്ട്രോണിക് മാർഗം എന്നാണ് ഓർമ്മിക്കേണ്ടത്. അതിൽ വീഡിയോ കോൺഫറൻസിങ് വരാറുണ്ട്, നമുക്ക് പ്രതിയെ ഹാജരാക്കാനായിട്ട് തിരിച്ചൽ പ്രക്രിയ കാണിക്കാറുണ്ട്, മൊബൈലിലൂടെ കാണിക്കാറില്ലേ, ഇയാളറിയാമോ, പരിശോധന, പിടിച്ചെടുക്കൽ തുടങ്ങിയവയ്ക്കൊക്കെ ഓഡിയോ വീഡിയോ ഉപയോഗിക്കും. അപ്പൊ നിങ്ങൾ ഓർമ്മിക്കുക 2 ക്ലോസ് 1 എന്റെ കൂടെ ഇരുന്ന് പഠിക്കുക കേട്ടോ, കൂടെ ഇരുന്ന് പഠിക്കുക. 2 ക്ലോസ് 1 ക്ലോസ് A. നമ്മൾ അടുത്തത് പഠിക്കുന്നത് സി, ജാമ്യം അനുവദിക്കേണ്ട കുറ്റം. അപ്പോ ഇത് രണ്ടുമുണ്ട്, ബെയിലബിൾ ആൻഡ് നോൺ ബെയിലബിൾ സിക്കകത്ത് വരുന്നു. അപ്പൊ 2 ക്ലോസ് 1 ക്ലോസ് സി എന്നേ പഠിക്കാവൂ, വെറുതെ സി എന്ന് പഠിക്കരുത്. 2 ക്ലോസ് 1 ക്ലോസ് സി, രണ്ടിനകത്തെ ഒന്നാമത്തെ സബ്സെക്ഷനകത്തെ സി വകുപ്പാണ്. നമുക്കറിയാം ഈ BNSS രണ്ട് ഷെഡ്യൂളുകളാണ്, അല്ലെങ്കിൽ രണ്ട് പട്ടികയാണുള്ളത്. അതിൽ ഒന്നാമത്തെ പട്ടിക പറയുന്നത് ഏതൊക്കെ കേസുകൾ, അതായത് ഇപ്പോൾ ഒരു പട്ടിക നിങ്ങളിപ്പോൾ നെറ്റിൽ നോക്കുകയാണെങ്കിൽ പട്ടിക എങ്ങനെ ഇരിക്കുമെന്ന് നോക്കിയാൽ അത് പഠിച്ചിട്ടേ മുന്നോട്ട് പോകാവൂ. ആ പട്ടിക എന്ന് പറഞ്ഞാൽ അതിനകത്തൊരു കേസ് കോഗ്നൈസബിൾ ആണോ, ഒരു കേസ് ബെയിലബിൾ ആണോ, ഒരു കേസ് ഏത് കോടതി നോക്കണം, ഒരു കേസ് എത്ര ശിക്ഷ കിട്ടും, ഇതൊക്കെ അതിനകത്ത് എഴുതിയിട്ടുണ്ടാവും. അത് ആർക്കും മാറ്റി എഴുതാൻ പറ്റില്ല, അത് നിയമിച്ചു വെച്ചിട്ടുള്ള അല്ലേ, നിർമ്മിച്ചു വെച്ചിട്ടുള്ള നിയമമാണ്. അപ്പോൾ അതിനകത്ത് ജാമ്യം അനുവദിക്കേണ്ടതാണ് എന്ന് എഴുതിയിട്ടുണ്ടെങ്കിൽ ജാമ്യം അനുവദിച്ചേ മതിയാവുകയുള്ളൂ. അതിനകത്ത് ജാമ്യം അനുവദിക്കേണ്ട എന്ന് പറയുന്നെങ്കിൽ ജാമ്യം അനുവദിക്കേണ്ട എന്ന് പറയും. അപ്പൊ അതാണ് ഇവിടെ പറഞ്ഞത്, ജാമ്യം അനുവദിക്കേണ്ട കുറ്റം എന്നാൽ ജാമ്യം അനുവദിക്കേണ്ടതായി ഒന്നാം പട്ടികയിൽ കാണിച്ചിരിക്കുന്നതോ തത്സമയം പ്രാബല്യത്തിലുള്ള മറ്റേതെങ്കിലും നിയമത്തിൽ ജാമ്യം അനുവദിക്കേണ്ട എന്ന് പറയുന്നുവെങ്കിൽ അത് ജാമ്യം അനുവദിക്കേണ്ട അല്ലാത്ത കുറ്റം അല്ലെ, ഇത് ജാമ്യം അനുവദിക്കേണ്ട കുറ്റമാണ് കേട്ടോ, അതായത് ബെയിലബിൾ ഒഫൻസ്. ഇനി താഴെ ജാമ്യം അനുവദിക്കേണ്ടതല്ലാത്ത കുറ്റമാണെങ്കിൽ അത് നോൺ ബെയിലബിൾ ഒഫൻസ്. രണ്ടും പറഞ്ഞിരിക്കുന്നത് പട്ടിക ഒന്നിലാണ്. അപ്പൊ ബെയിലബിൾ എന്ന് ചോദിച്ചാലും നോൺ ബെയിലബിൾ എന്ന് ചോദിച്ചാലും പട്ടിക ഒന്നിൽ കാണിച്ചിട്ടുണ്ടെങ്കിൽ അത് ആർക്കും മാറ്റി എഴുതാൻ പറ്റില്ല എന്നറിയാം. ക്ലിയർ? അടുത്തത് കോഗ്നൈസബിൾ കുറ്റം. അപ്പൊ കോഗ്നൈസബിൾ കുറ്റം എന്നാൽ നമുക്കറിയാം എന്താണ് കോഗ്നൈസബിൾ. ഒരു വ്യക്തിക്ക് ആദ്യമേ പറഞ്ഞാൽ കോഗ്നൈസബിൾ എന്നാൽ ഒരു വ്യക്തിക്ക് പോലീസ് ഉദ്യോഗസ്ഥന്, അല്ലെങ്കിൽ ഒരു പോലീസ് ഉദ്യോഗസ്ഥന് ഒരാളെ വാറണ്ട് ഇല്ലാതെ അറസ്റ്റ് ചെയ്യാവുന്ന കുറ്റമാണ് ഏത്? കോഗ്നൈസബിൾ കുറ്റം. ഒരു വ്യക്തിയെ വാറണ്ട് ഇല്ലാതെ അറസ്റ്റ് ചെയ്യാവുന്ന കുറ്റമാണ് കോഗ്നൈസബിൾ കുറ്റം. എങ്കിൽ വാറണ്ടോടുകൂടി മാത്രമേ അറസ്റ്റ് ചെയ്യാൻ പറ്റൂ എങ്കിൽ അത് നോൺ കോഗ്നൈസബിൾ കുറ്റം. അത് പറയാം നമുക്കത് 2 ക്ലോസ് ഓയിലാണ്. അപ്പൊ 2 ക്ലോസ് 1 ക്ലോസ് ജിയിൽ പറയുന്നത് കോഗ്നൈസബിൾ കുറ്റം. ഇതും പട്ടിക 1-ൽ പറഞ്ഞിട്ടുണ്ട്. പട്ടിക 1-ൽ എഴുതിയിട്ടുണ്ട്, കോഗ്നൈസബിൾ എന്ന് എഴുതിയിട്ടുണ്ട്. എങ്കിൽ മാത്രമേ ആ കേസ് പോലീസിന് വാറണ്ട് ഇല്ലാതെ അറസ്റ്റ് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. നോൺ കോഗ്നൈസബിൾ എന്ന് എഴുതിയിട്ടുണ്ടെങ്കിൽ അത് വാറണ്ട് ഇല്ലാതെ അറസ്റ്റ് ചെയ്യാൻ പറ്റില്ല, വാറണ്ടോടുകൂടിയേ പറ്റുള്ളൂ. അപ്പൊ നിങ്ങൾ കോഗ്നൈസബിൾ കുറ്റം എന്നാൽ ഏത് കുറ്റത്തിനാണോ ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ ഒന്നാം പട്ടിക അനുസരിച്ചോ തത്സമയം പ്രാബല്യത്തിലുള്ള മറ്റേതെങ്കിലും നിയമത്തിന് കീഴിലോ വാറണ്ട് കൂടാതെ അറസ്റ്റ് ചെയ്യാവുന്നത്, അതാണ് വലിയ കേസായിരിക്കും. അതാണ് കോഗ്നൈസബിൾ കുറ്റം എന്ന് പറയുന്നത്. അതാണ് 2 ക്ലോസ് 1 ക്ലോസ് G. ഇനി പരാതി 2 ക്ലോസ് 1 ക്ലോസ് H. പരാതി. പരാതി എന്നാൽ എന്ത് എന്ന് ചോദിച്ചാൽ നമുക്കറിയാം, പരാതി നിങ്ങൾ പറയും പോലീസിനോടാണ് പരാതി കൊടുക്കുന്നത്, ഓക്കെ. പക്ഷെ ഇത് തീർപ്പാക്കുന്ന ആള് മജിസ്ട്രേറ്റ് അല്ലേ? പരാതി തീർപ്പാക്കുന്ന ആള് മജിസ്ട്രേറ്റ് അല്ലേ? അപ്പൊ അവിടെ നമുക്ക് നോക്കാം. പരാതി എന്നാൽ ഒരു മജിസ്ട്രേറ്റ് ഈ സംഹിതയിൻ കീഴിൽ നടപടി എടുക്കണമെന്ന ലക്ഷ്യത്തോടെ, അപ്പൊ മജിസ്ട്രേറ്റ് നടപടി എടുക്കണമെന്ന ലക്ഷ്യത്തോടെ അദ്ദേഹത്തോട് അറിയപ്പെടുന്നവനോ അറിയപ്പെടാത്തവനോ ആയ ഏതോ ആൾ, അറിയപ്പെടുന്നവനോ അറിയപ്പെടാത്തവനോ ആയ ഏതോ ആൾ ഒരു കുറ്റം ചെയ്തിരിക്കുന്നു. മനസ്സിലായോ? അപ്പോൾ പരാതി എന്നാൽ 2 ക്ലോസ് 1 ക്ലോസ് H ആണ്. അവിടെ പറഞ്ഞിരിക്കുന്ന പരാതി എന്നാൽ ഒരു മജിസ്ട്രേറ്റിനോട് ഒരു വ്യക്തി അയാളുടെ വിഷമം പറയുകയാണ്. എങ്ങനെ? വാക്കാലോ ലിഖിതമായോ, സാർ എന്നോട് ഇവൻ ഇന്നത് ചെയ്തു, എന്നോട് ഇത് ചെയ്തു എന്ന് വാക്കാലോ ലിഖിതമായോ പറയുന്നു. ഓക്കെ, ആര് ചെയ്തു എന്നാണ്? ചിലപ്പോ സാർ ഇയാൾ ചെയ്തു, ചിലപ്പോ ആരോ ചെയ്തു, സാർ ആരോ എന്റെ മാല എടുത്തോണ്ട് പോയി സാർ എന്ന് പറയില്ല. അപ്പൊ അറിയപ്പെടുന്നവനോ അറിയപ്പെടാത്തവനോ ആയ ആരോ ഒരാൾ തന്നോട് ഇത് ചെയ്തു എന്ന് പറഞ്ഞാൽ അതാണ് പരാതി. പരാതി എന്നാൽ ഞാൻ വായിക്കുന്ന കേൾക്കുക, ഒരു മജിസ്ട്രേറ്റ് ഈ സംഹിതയിൻ കീഴിൽ നടപടി എടുക്കണമെന്ന ലക്ഷ്യത്തോടെ. അപ്പൊ മജിസ്ട്രേറ്റ് ഈ നടപടി എടുക്കണം, ആ ലക്ഷ്യത്തോടെ അദ്ദേഹത്തോട് നമ്മൾ പറയുന്നു, സാർ എന്നോട് ഈ അറിയപ്പെടുന്നവനോ അറിയപ്പെടാത്തവനായ ഏതോ ഒരാൾ ഈ കുറ്റം ചെയ്തിരിക്കുന്നു എന്ന് ഞാൻ വാക്കാലോ അല്ലെങ്കിൽ ലിഖിതമായോ കൊടുക്കുന്ന ആരോപണം എന്നർത്ഥമാണ്. പരാതിയെല്ലാം സത്യമാകണമെന്നില്ല, ആരോപണം അതിൽ പോലീസ് റിപ്പോർട്ട് ഉൾപ്പെടുന്നതല്ലാത്തതുമാകും. എന്ന് പറഞ്ഞാൽ പോലീസിനോട് നമ്മൾ കൊടുക്കുമ്പോൾ പോലീസ് കൊടുക്കുന്ന FIR ഒന്നും പരാതിയല്ല, പോലീസ് കൊടുക്കുന്നത് പരാതിയല്ല, നമ്മൾ നേരിട്ട് മജിസ്ട്രേറ്റിന് കൊടുക്കുന്നതാണ് പരാതി. ഓക്കെ, ഇനി അന്വേഷണത്തിന് ശേഷം കോഗ്നൈസബിൾ അല്ലാത്ത ഒരു കുറ്റം ചെയ്യപ്പെട്ടതായി വെളിപ്പെടുന്ന ഒരു കേസിൽ ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ ചെയ്യുന്ന റിപ്പോർട്ട് പരാതിയായി കരുതപ്പെടും. കോഗ്നൈസബിൾ അല്ലാത്ത കുറ്റം എന്ന് പറഞ്ഞാൽ നോൺ കോഗ്നൈസബിൾ കുറ്റമാണ്, ആണല്ലോ? ആണ്. നോൺ കോഗ്നൈസബിൾ കുറ്റമാകുമ്പോൾ പോലീസിന് വാറണ്ടോടുകൂടി മാത്രമേ ഒരാളെ അറസ്റ്റ് ചെയ്യാൻ പറ്റൂ. ക്ലിയർ?
അപ്പൊ വാറണ്ട് വാങ്ങണമെങ്കിൽ പോലീസ് ആരടുത്ത് പോകണം? മജിസ്ട്രേറ്റിനടുത്ത് പോകണം. അപ്പൊ അവിടെ നോൺ കോഗ്നൈസബിൾ കേസിൽ പോലീസ് പോകുമ്പോൾ അത് പരാതിയായി കണക്കാക്കും. സാർ, എന്നെ ഇയാളെ അറസ്റ്റ് ചെയ്യാൻ എനിക്ക് വാറണ്ട് തരുമോ, അത് തരുമോ, ഇത് തരുമോ എന്ന് പറയുന്നെങ്കിൽ അത് പരാതിയായി കരുതപ്പെടും. അല്ലാതെ കൊഗ്നൈസബിൾ കേസിൽ പോലീസ് കൊടുക്കുന്ന റിപ്പോർട്ട് പരാതിയല്ല. കാരണം എന്താ? കൊഗ്നൈസബിൾ കേസിൽ പോലീസിന് സ്വന്തമായിട്ട് കേസെടുക്കാനുള്ള അധികാരമുണ്ട്. ഇനി എന്താണ് 2 ക്ലോസ് 1 ക്ലോസ് കെയും 2 ക്ലോസ് 1 ക്ലോസ് എല്ലും? അന്വേഷണ വിചാരണ. 2 ക്ലോസ് 1 ക്ലോസ് കെ എന്ന് പറഞ്ഞാൽ അന്വേഷണ വിചാരണ. അന്വേഷണ വിചാരണ എന്നാൽ എന്ത് എന്ന് ചോദിച്ചാൽ ഈ സംഹിതയിൻ കീഴിൽ മജിസ്ട്രേറ്റോ കോടതിയോ നടത്തുന്നതും വിചാരണയല്ലാത്തതുമായ ഏതൊരു അന്വേഷണ വിചാരണയും എന്നർത്ഥമാകും. അപ്പൊ കെ ഫോർ കോടതി എന്ന് ഓർമ്മിക്കുക, എൽ ഫോർ ലത്തി എന്ന് ഓർമ്മിക്കുക. ലത്തി എന്ന് പറഞ്ഞാൽ പോലീസല്ലേ, ലാത്തി അല്ല കേട്ടോ, ലത്തി എന്ന് ഓർമ്മിക്കുക. അപ്പൊ പോലീസ് നടത്തുന്നത് അന്വേഷണവും മജിസ്ട്രേറ്റ് നടത്തുന്നത് അന്വേഷണ വിചാരണയുമാണ്. അപ്പോ നോക്കി, അന്വേഷണ വിചാരണയുടെ ഇംഗ്ലീഷ് ഇൻക്വയറി എന്ന് പഠിക്കും. അന്വേഷണ വിചാരണയുടെ ഇംഗ്ലീഷ് എന്താണ്? Inquiry, inquiry, inquiry. അവിടെ ഓർമ്മിക്കേണ്ടത് അന്വേഷണ വിചാരണ എന്നാൽ ഈ സംഹിതയിൻ കീഴിൽ മജിസ്ട്രേറ്റോ കോടതിയോ നടത്തുന്നതും വിചാരണയല്ലാത്തതുമായ ഏതൊരു അന്വേഷണ വിചാരണ നടത്തുന്നത്, അതായത് മജിസ്ട്രേറ്റോ കോടതിയോ ആണ് നടത്തുന്നത്. മജിസ്ട്രേറ്റ് നടത്തുന്ന അന്വേഷണത്തിനെയാണ് അന്വേഷണ വിചാരണ എന്ന് പറയുന്നത്. മജിസ്ട്രേറ്റ് നടത്തുന്ന അന്വേഷണത്തിനെയാണ് അന്വേഷണ വിചാരണ എന്ന് പറയുന്നത്. ഓക്കെ, ഇനി എല്ല് എന്താണ് അന്വേഷണം? അന്വേഷണം എന്നതിൽ പോലീസ് ഉദ്യോഗസ്ഥനോ ഇതിലേക്ക് ഒരു മജിസ്ട്രേറ്റ് പ്രാധികാരം നൽകുന്ന ഏതെങ്കിലും ആളോ തെളിവ് ശേഖരിക്കുന്നതായി ഈ സംഹിതയിൽ നടത്തുന്ന എല്ലാ നടപടികളും ഉൾപ്പെടും. അപ്പൊ പോലീസ് തെളിവ് ശേഖരണത്തിനായി നടത്തുന്ന ഒരു പ്രക്രിയയാണ് അന്വേഷണം അല്ലെങ്കിൽ ഇൻവെസ്റ്റിഗേഷൻ എന്ന് പറയുന്നത്. അപ്പൊ കെ എന്ന് പറഞ്ഞാൽ ഇൻക്വയറി, ഇൻക്വയറി അല്ല ഇൻക്വയറി. എൽ എന്ന് പറഞ്ഞാൽ അന്വേഷണം അല്ലെങ്കിൽ ഇൻവെസ്റ്റിഗേഷൻ. ക്ലിയർ ആണോ? ഇൻവെസ്റ്റിഗേഷൻ. ഇനി ഓ, നമ്മൾ നേരത്തെ ജി പറഞ്ഞു കോഗ്നൈസബിൾ, എങ്കിൽ ഇവിടെ നോൺ കോഗ്നൈസബിൾ കുറ്റമാണ്, അല്ലെങ്കിൽ കോഗ്നൈസബിൾ അല്ലാത്ത കുറ്റം. ഈ നോൺ കോഗ്നൈസബിൾ കുറ്റം എന്നാൽ എന്തെന്ന് ചോദിച്ചാൽ ഏത് കുറ്റത്തിനാണോ ഒരു പോലീസ് ഉദ്യോഗസ്ഥന് വാറണ്ട് കൂടാതെ അറസ്റ്റ് ചെയ്യാൻ അധികാരമില്ലാത്തത്, അങ്ങനെയുള്ള കുറ്റം. അതായത് വാറണ്ട് കൂടാതെ അറസ്റ്റ് ചെയ്യാൻ അധികാരമില്ല, അതിനർത്ഥം എന്ത് വേണം? വാറണ്ടോടുകൂടി മാത്രമേ അറസ്റ്റ് ചെയ്യാൻ പറ്റുള്ളൂ. കോഗ്നൈസബിൾ അല്ലാത്ത കേസ് എന്നാൽ ഏത് കേസിലാണോ അങ്ങനെയുള്ള പ്രാധികാരമില്ലാത്തത് ആ കേസെന്നും അർത്ഥമാകും. അപ്പൊ വേറെ ഒന്നുമില്ല, അത്രയും ഓർത്തത്. നോൺ കോഗ്നൈസബിൾ കേസ് എന്ന് പറഞ്ഞാൽ എന്ത് വേണം? വാറണ്ട് വേണം. അവിടെ വാറണ്ട് ഇല്ലാതെ അറസ്റ്റ് ചെയ്യാൻ പറ്റില്ല. അത്രയേ ഉള്ളൂ. ഇതെവിടെ പറഞ്ഞിട്ടുണ്ട്? ഒന്നാം പട്ടിക, മറക്കരുത്, ഒന്നാം പട്ടിക. ഇനി 2 ക്ലോസ് എക്സും ഒയ്യും ഇസഡുമാണ് പറയുന്നത്. എക്സ് എന്ന് പറഞ്ഞാൽ സമൻസ് കേസ് എന്നാൽ എന്ത്? സമൻസ് കേസ് എന്നാൽ കുറ്റത്തെ സംബന്ധിക്കുന്നതും ഒരു വാറണ്ട് കേസ് അല്ലാത്തതുമായ കേസാണ്. അതിനു മുമ്പ് നമുക്ക് എന്താണ് വാറണ്ട് കേസ് എന്ന് പഠിച്ചിട്ടുണ്ട്. വാറണ്ട് കേസാണ് കേട്ടോ. വാറണ്ട് കേസ് എന്നാൽ മരണശിക്ഷയോ ജീവപര്യന്ത തടവ് ശിക്ഷയോ 2 വർഷത്തിൽ കവിയുന്ന കാലത്തെ തടവ് ശിക്ഷയോ നൽകി ശിക്ഷിക്കപ്പെടാവുന്ന കുറ്റമാണ് വാറണ്ട് കേസ്. അപ്പൊ വാറണ്ട് കേസ് എന്നാൽ മരണശിക്ഷയോ ജീവപര്യന്ത തടവ് ശിക്ഷയോ അല്ലെങ്കിൽ 2 വർഷത്തിൽ കവിയുന്ന കാലത്തെ തടവ് ശിക്ഷയോ നൽകി ശിക്ഷിക്കപ്പെടാവുന്ന കുറ്റമാണ് വാറണ്ട് കേസ് എന്ന് അറിയുക. Okay, warrant case. അപ്പോൾ 2 വർഷത്തിന് മുമ്പുള്ള കേസുകളെല്ലാം വാറണ്ട് കേസ്, എങ്കിൽ അതിന് താഴെയുള്ളതെല്ലാം summons case. 2 clause X summons case. അപ്പൊ സമൻസ് കേസ് എന്നാൽ കുറ്റത്തെ സംബന്ധിക്കുന്നതും ഒരു വാറണ്ട് കേസ് അല്ലാത്തതുമായ കേസാണ് ഏത്? Summons case. അപ്പൊ ഒ എന്ന് പറഞ്ഞാൽ ഇര. ഇര എന്നാൽ പ്രതിയുടെ കൃത്യമോ കൃത്യവിലോപമോ മൂലം നഷ്ടമോ ക്ഷതിയോ അനുഭവിച്ചിട്ടുള്ള ആൾ എന്നർത്ഥമാകുന്നത് അത്തരം ഇരയുടെ രക്ഷകർത്താവോ നിയമാനുസൃത അനന്തരാവകാശിയോ ഉൾപ്പെടുന്നതുമാകും. അപ്പൊ കുറ്റത്തിന്റെ ഇര എന്നാൽ പ്രതിയുടെ കൃത്യമോ കൃത്യവിലോപമോ കാരണം അയാൾക്ക് നഷ്ടമോ ക്ഷതിയോ ഉണ്ടായി, പ്രതി ചെയ്ത എന്തെങ്കിലും പ്രവൃത്തി കാരണം മറ്റൊരാൾക്ക് നഷ്ടമോ ക്ഷതിയോ ഉണ്ടായെങ്കിൽ അതാണ് കുറ്റത്തിന്റെ ഇര എന്ന് പറയുന്നത്. അത് ഇരയുടെ രക്ഷകർത്താവും ഉൾപ്പെടാം, അനന്തരാവകാശിയും ഉൾപ്പെടാം. ഒരാൾക്കൊരു സങ്കടം വന്നാൽ അയാളുടെ ബന്ധുക്കൾക്കും അനന്തരാവകാശിക്കും ഒക്കെ സങ്കടം വരില്ലേ? അതാണ്. അപ്പൊ നമ്മളിപ്പോ പഠിച്ചത് നിർവചനങ്ങളാണ്. നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. ഇതാണ് നിർവചനങ്ങൾ. അടുത്ത ചാപ്റ്ററിലേക്ക് പോകുന്നു. ചാപ്റ്റർ 4 Powers of superior officers of police and aid to the magistrates and the police. Police ഉദ്യോഗസ്ഥന്മാരുടെ അതും പോലീസ് മേലുദ്യോഗസ്ഥന്മാരുടെ അധികാരങ്ങളും മജിസ്ട്രേറ്റുമാർക്കും പോലീസിനുമുള്ള സഹായം. അപ്പോ മേലുദ്യോഗസ്ഥന്മാരുടെ അധികാരങ്ങളും മജിസ്ട്രേറ്റുമാർക്കും പോലീസിനുമുള്ള സഹായവുമാണ്. അപ്പൊ ചാപ്റ്റർ 4 നോക്കാം. പോലീസ് മേലുദ്യോഗസ്ഥന്മാരുടെ അധികാരം. പദവിയിൽ ഒരു പോലീസ് സ്റ്റേഷന്റെ ചാർജുള്ള ഉദ്യോഗസ്ഥന് മീതെയുള്ള പോലീസ് ഉദ്യോഗസ്ഥനാണ്. ഞാൻ ചോദിച്ചോട്ടെ, ഒരു പോലീസ് സ്റ്റേഷന്റെ ചാർജുള്ള ഉദ്യോഗസ്ഥൻ എന്ന് പറഞ്ഞാൽ അത് ഇൻസ്പെക്ടർ ഓഫ് പോലീസ് ആണെന്ന് വിചാരിച്ചു. അത് ഇൻസ്പെക്ടർ ഓഫ് പോലീസ് ആണെന്ന് വിചാരിച്ചു. അപ്പോൾ ഇൻസ്പെക്ടർ ഓഫ് പോലീസിനെ നിയമിക്കുന്നത് ചിലപ്പോൾ സൂപ്രണ്ട് ഓഫ് പോലീസ് ആയിരിക്കാം. നിയമിക്കുന്നത് ഗവൺമെന്റ് ആണ്. പക്ഷെ അയാളെ നിയമിക്കുന്നത് അയാളുടെ മീതെ ചാർജുള്ള ഒരു ഉദ്യോഗസ്ഥൻ, ഇപ്പൊ SP ആകാം, അല്ലെങ്കിൽ ജില്ലാ പോലീസ് മേധാവിയാകാം. ഈ ജില്ലാ പോലീസ് മേധാവിക്ക് അപ്പൊ പദവിയിൽ ഒരു പോലീസ് സ്റ്റേഷന്റെ ചാർജുള്ള ഉദ്യോഗസ്ഥനെ മീതെയുള്ള പോലീസ് ഉദ്യോഗസ്ഥന്മാർക്ക് അങ്ങനെയുള്ള ഉദ്യോഗസ്ഥന് സ്റ്റേഷന്റെ അതിർത്തിക്കുള്ളിൽ എന്ത് അധികാരമുണ്ടോ അതേ അധികാരം ഇയാൾക്കുമുണ്ട്. അപ്പൊ അവിടെ ഓർമ്മിക്കുക, എന്ത് അധികാരം അയാൾക്കുണ്ടോ അതേ അധികാരം ഇവിടെയുമുണ്ട് എന്നറിയുക. ക്ലിയർ ആണോ? അപ്പൊ അതായത് ഒരു സ്റ്റേഷന്റെ ചാർജുള്ള ഉദ്യോഗസ്ഥൻ ആ സ്റ്റേഷന്റെ പരിസരത്തുള്ള സ്ഥലങ്ങളിൽ എന്ത് അധികാരമുണ്ടോ അതേ അധികാരം തന്നെ ഈ സ്റ്റേഷന്റെ ചാർജുള്ള ഉദ്യോഗസ്ഥനെ നിയമിക്കുന്ന ഉദ്യോഗസ്ഥനുമുണ്ട്. ക്ലിയർ അല്ലേ? ഒരു ക്ലാസ്സിലെ ടീച്ചറിന് ആ ക്ലാസ്സിൽ പവർ ഉണ്ടെങ്കിൽ പ്രിൻസിപ്പളിന് ആ ക്ലാസ് മൊത്തത്തിൽ പവറില്ലേ? അതേപോലെ ഓർത്താൽ മതി.
അതുപോലെ അന്വേഷണത്തിൽ ഉത്തരവിടാൻ പോലീസ് മേധാവിക്കുള്ള അധികാരം. പോലീസ് മേധാവി എന്ന് പറഞ്ഞാൽ DGP or SPC ആയിരിക്കാം. അപ്പൊ പോലീസ് മേധാവിക്ക് ഒരു എക്സിക്യൂട്ടീവ് ഉത്തരവ് വഴി മാത്രം ഒരു പോലീസ് മേലുദ്യോഗസ്ഥന് അധികാരമുള്ള പ്രദേശത്തെ മേഖലയിൽ രജിസ്റ്റർ ചെയ്ത ഒരു കുറ്റത്തെക്കുറിച്ച് അന്വേഷിക്കാനോ അന്വേഷണത്തിന് അനുമതി നൽകാനോ അധികാരം. അപ്പൊ ചില പ്രമാദമായ കേസുകളൊക്കെ വരുമ്പോൾ പോലീസ് മേധാവിക്ക് ഉത്തരവിടണമെങ്കിൽ ആരുടെ ഉത്തരവ് വേണം? എക്സിക്യൂട്ടീവ് ഉത്തരവ് വേണം. പ്രത്യേകിച്ച് ഒരു എക്സിക്യൂട്ടീവ് ഉത്തരവ് വഴി മാത്രം ഇപ്പൊ കളക്ടർ അവിടെ വരണം, ഒരു എക്സിക്യൂട്ടീവ് മജിസ്ട്രേറ്റിലെ കളക്ടർ. അപ്പൊ അത് ഉത്തരവ് വഴി മാത്രമേ ഒരു പോലീസ് മേലുദ്യോഗസ്ഥന് അധികാരമുള്ള പ്രദേശത്തെ രജിസ്റ്റർ ചെയ്ത കുറ്റത്തെക്കുറിച്ച് അന്വേഷിക്കാനും അതിനുള്ള അനുമതി തേടാനുള്ള അധികാരമുണ്ട്. അപ്പൊ ഇതാണ് ഓർമ്മിക്കേണ്ടത്. അപ്പോ DGPയുടെ കാര്യമാണ് പറഞ്ഞത്. സ്വന്തമായിട്ട് നമുക്കൊരു മേലുത്തരവില്ലാതെ നമുക്കൊരു കാര്യവും ചെയ്യാൻ പറ്റില്ല, പ്രത്യേകിച്ച് ഒരു എക്സിക്യൂട്ടീവ് ഉത്തരവെങ്കിലും വേണം. ഇനി 31, മജിസ്ട്രേറ്റുമാർക്കും പോലീസിനും പൊതുജനങ്ങൾ എപ്പോൾ പിന്തുണ നൽകണം? അത് എളുപ്പമാണ്. പോലീസിന് സാധാരണ ജനങ്ങൾ എപ്പോഴൊക്കെ സഹായിക്കണം, പിന്തുണ നൽകണം? ഏതൊരാളും തന്റെ സഹായം ന്യായമായി ആവശ്യപ്പെടുന്ന ഒരു മജിസ്ട്രേറ്റിനോ പോലീസ് ഉദ്യോഗസ്ഥനോ. അപ്പോ ഏതൊരാളോടും തന്റെ സഹായം ന്യായമായി ആവശ്യപ്പെടുന്ന ഏതൊരു പോലീസ് ഉദ്യോഗസ്ഥനോടും, അല്ലെ, ഒരാള് എന്ത് ചെയ്യണം? പോലീസിനെയോ മജിസ്ട്രേറ്റിനെയോ എങ്ങനെ സഹായിക്കണം? അങ്ങനെയുള്ള മജിസ്ട്രേറ്റോ പോലീസ് ഉദ്യോഗസ്ഥനോ അറസ്റ്റ് ചെയ്യാൻ അധികാരം നൽകപ്പെട്ടുള്ള മറ്റേതെങ്കിലും ആളെ പിടിക്കുന്നതിലോ അയാൾ രക്ഷപ്പെടുന്നത് തടയുന്നത്. അപ്പൊ ഒരു പ്രതി മജിസ്ട്രേറ്റോ പോലീസോ അന്വേഷിച്ച് നടക്കുന്ന ഒരു പ്രതി എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ അയാളെ പിടിക്കുന്നതിനോ അയാൾ രക്ഷപ്പെടുന്നത് തടയുന്നതിനോ വേണ്ടി സഹായിക്കാം. ഒരു സമാധാന ലംഘനം തടയുന്നതിലോ അമർത്തുന്നതിലോ അല്ലെങ്കിൽ ഏതെങ്കിലും പൊതുവസ്തുവിനെ ഏൽപ്പിക്കാൻ ശ്രമിക്കുന്ന ഏതെങ്കിലും ക്ഷതി തടയുന്നതിനോ. അപ്പോൾ എന്തിനൊക്കെ സഹായിക്കാം? ഇപ്പൊ പിടിച്ചു കൊടുക്കാൻ സഹായിക്കാം, സമാധാന ലംഘനം തടയുന്നതിന് വേണ്ടി അല്ലെങ്കിൽ അമർത്തുന്നതിന് വേണ്ടി സഹായിക്കാം, ഏതെങ്കിലും പൊതുവസ്തുവിന് ഏതെങ്കിലും ഒരാൾ ക്ഷതി ഏൽപ്പിക്കാൻ പോകുന്നു എന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ അവിടെയും എന്ത് ചെയ്യാം? പോലീസിനെ മജിസ്ട്രേറ്റിനെ വിവരം അറിയിക്കാം. ജനങ്ങൾ സഹായിക്കണമെന്നാണ്. 32, പോലീസ് ഓഫീസർ അല്ലാത്ത വാറണ്ട് നടത്തുന്ന ആൾക്കുള്ള സഹായം. ഇപ്പൊ കോടതി വാറണ്ട് ചിലപ്പോൾ പോലീസ് ഉദ്യോഗസ്ഥൻ അല്ലാതെ മറ്റൊരു വ്യക്തിക്കായിരിക്കും അധികാരപ്പെടുത്തി കൊടുക്കുന്നത്. അപ്പോൾ ഒരു വാറണ്ട് പോലീസ് ഉദ്യോഗസ്ഥനല്ലാത്ത ഒരാൾക്ക് അധികാരപ്പെടുത്തി കൊടുത്തിരിക്കുമ്പോൾ ആ വാറണ്ട് അധികാരപ്പെടുത്തി കൊടുക്കപ്പെട്ടയാൾ അടുത്തുണ്ടായിരിക്കുകയും വാറണ്ട് നടത്തുന്നതിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയും ചെയ്യുന്നുവെങ്കിൽ അങ്ങനെയുള്ള വാറണ്ട് നടത്തുന്നതിൽ മറ്റേതെങ്കിലും ആൾക്ക് സഹായിക്കാം. അപ്പൊ ഈ പോലീസ് ഓഫീസർ അല്ലാത്ത ഒരു വ്യക്തിക്ക് എന്ത് സഹായിക്കണം? അയാളെ പോലീസ് ഓഫീസർ ആണെങ്കിൽ ആരുടെ സഹായം വേണ്ട, പക്ഷെ മറ്റൊരാളാണ് വാറണ്ട് പുറപ്പെടുവിക്കുമ്പോൾ എന്തിനാണ് വാറണ്ട്? ഒരാളെ അറസ്റ്റ് ചെയ്യാൻ വേണ്ടി കൊടുക്കുമ്പോൾ മറ്റൊരു വ്യക്തിക്ക് വേണമെങ്കിൽ അയാളെ സഹായിക്കാമെന്ന് പറയും. ഓക്കെ. ഇനി 33, പൊതുജനങ്ങൾ ചില കുറ്റങ്ങളെ കുറിച്ച് വിവരം നൽകണമെന്ന്. പൊതുജനങ്ങൾ ചില കുറ്റങ്ങളെ കുറിച്ച് വിവരം നൽകണം. നേരത്തെ പറഞ്ഞത് തന്നെയാണ്. 2023 BNS കുറേ സെക്ഷൻ എഴുതിയിട്ടുണ്ട്. 103 മുതൽ 105, 100, ഇതൊക്കെ എന്താണ് നമ്മൾ BNS പഠിച്ചു കഴിഞ്ഞു. അതായത് 103 ഒക്കെ കൊലപാതകം, 111 മുതലുള്ളതൊക്കെ നമ്മൾ പഠിച്ചു കഴിഞ്ഞു. എന്താണ് നമ്മുടെ സംഘടിത കുറ്റകൃത്യം, ചെറിയ സംഘ തീവ്രവാദം. അപ്പൊ മൊത്തത്തിൽ ഞാൻ പറയാം ഈ സെക്ഷനിലൊക്കെ എന്താ പറയുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ കൊലപാതക കുറ്റകൃത്യങ്ങളോ അല്ലെങ്കിൽ സംഘടിത കുറ്റകൃത്യങ്ങളോ അല്ലെങ്കിൽ മയക്കുമരുന്നുകളോ അല്ലെങ്കിൽ എന്താണ് എന്തെങ്കിലും നമുക്ക് പറയാം ആ കള്ളനോട്ട്, ഭക്ഷണത്തിൽ മായം ചേർക്കൽ, അതുപോലെ തന്നെ ലഹള, വർഗീയ ലഹള, അതുപോലെ കവർച്ച, മോഷണം, പിടിച്ചുപറി, ദ്രോഹം തുടങ്ങിയ കുറ്റങ്ങളൊക്കെ നടന്നാൽ പോലീസിനെ പൊതുജനങ്ങൾ അറിയിക്കണം എന്നാണ്. ഈ സെക്ഷൻ ഒന്നും കണ്ട് നിങ്ങൾ പേടിക്കേണ്ട, ഇതാണ് കാര്യം. ഓക്കെ, എന്നിവയിൽ ഏതിനെങ്കിലും കീഴിൽ ശിക്ഷിക്കപ്പെടാവുന്ന ഏതെങ്കിലും കുറ്റം, ഇത് തന്നെയാണ്. ഈ കുറ്റം നടന്നിട്ടുണ്ടെങ്കിൽ അതോ ഈ പറഞ്ഞ സെക്ഷനുകൾക്കിടയിൽ ശിക്ഷിക്കാവുന്ന ഏതെങ്കിലും കുറ്റം ആരെങ്കിലും ചെയ്തിട്ടുണ്ടെന്ന് അറിവോ ഉദ്ദേശമോ കിട്ടിയിട്ടുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് ഈ വിവരം ആരെ അറിയിക്കണം? ആ പോലീസിനെ അറിയിക്കണം, അല്ലെങ്കിൽ മജിസ്ട്രേറ്റിന്റെ ശ്രദ്ധയിൽ കൊണ്ടുവരണം. ഉടനടി വിവരം നൽകേണ്ടതും ആ കാരണം തെളിയിക്കേണ്ട ഭാരം അങ്ങനെ അറിവുള്ള ആൾക്കുമാണ്. ആ കാരണം തെളിയിക്കേണ്ട ഭാരം എന്ന് പറഞ്ഞാൽ എന്തിനാണ് അല്ലെ? ആ കാരണം തെളിയിക്കണം. നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ല, നമ്മൾ ഇയാളെ കൊന്നുവെന്നോ ഇയാൾ മോഷ്ടിച്ചെന്നോ ഇത് പറഞ്ഞിട്ട് കാര്യമില്ല. പക്ഷേ അതിനുള്ള കാരണം കൂടെ അതിൽ കാണിച്ചിരിക്കണം. അടുത്തത്, ഈ വകുപ്പിന്റെ ആവശ്യങ്ങൾക്ക് കുറ്റം എന്ന പദത്തിൽ ഇന്ത്യക്ക് പുറത്ത് ഏതെങ്കിലും സ്ഥലത്ത് വെച്ച് ചെയ്യുന്നതും ഇന്ത്യയിൽ വെച്ച് ചെയ്യുകയാണെങ്കിൽ കുറ്റമാകുന്നതുമായ ഏത് കൃത്യവും ഉൾപ്പെടുന്നു. അപ്പൊ ഇതിനകത്ത് കുറ്റം എന്ന് പറഞ്ഞാൽ ഇന്ത്യക്ക് പുറത്ത് വെച്ച് ചെയ്താലും ശരി, ഇന്ത്യക്ക് അകത്ത് വെച്ച് ചെയ്താലും ശരി, കുറ്റം എന്ന് തന്നെയാണ്, കുറ്റം തന്നെയാണെന്നറിയുക. കുറ്റം കുറ്റം തന്നെയാണെന്നറിയുക. BNSS section 34, ഗ്രാമത്തിന്റെ കാര്യങ്ങൾ സംബന്ധിച്ച് നിയോഗിക്കപ്പെടുന്ന ഉദ്യോഗസ്ഥന്മാരുടെ ചില റിപ്പോർട്ട് തയ്യാറാക്കുന്ന ചുമതല. അപ്പൊ BNSS 34 പറയുന്നത് ഗ്രാമത്തിന്റെ കാര്യങ്ങളുമായി ബന്ധപ്പെട്ട കാര്യമാണ്. നമുക്കറിയാം, ഒരു ഗ്രാമത്തിന്റെ തലവൻ എന്നാണ് ഒരു ഗ്രാമത്തിന്റെ കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് ജോലി ചെയ്യുന്ന ഓരോ ഉദ്യോഗസ്ഥനും. ഇപ്പൊ LD clerk വരും, പഞ്ചായത്ത് പ്രസിഡന്റ് വരും, പഞ്ചായത്തുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ഗ്രാമവുമായി ബന്ധപ്പെട്ട് ജോലി ചെയ്യുന്ന ആരും ആയിക്കോട്ടെ, അത് താമസിക്കുന്ന ഏതൊരാളും ഏറ്റവും അടുത്തുള്ള പോലീസ് സ്റ്റേഷന്റെ അടുത്ത ഉദ്യോഗസ്ഥനോ അവരിൽ ആരാണ് അടുത്തുള്ള അദ്ദേഹത്തിന് എന്തൊക്കെ അറിയിച്ചു കൊടുക്കണം ഈ ഗ്രാമത്തിന്റെ ചുമതലയുള്ള ഉദ്യോഗസ്ഥൻ. ഇപ്പൊ നമ്മളൊരു പഞ്ചായത്ത് പ്രസിഡന്റ് ആകാം, മെമ്പറാകാം, ആരും ആയിക്കോട്ടെ, അവരുടെ പ്രധാന ജോലി വെച്ചാൽ ആ ഗ്രാമത്തിലെ ആവശ്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കുക തുടങ്ങിയ കാര്യങ്ങളാണ്. അവിടെ അങ്ങനെയുള്ള ഗ്രാമത്തിലോ സമീപത്തോ മോഷ്ടിച്ച സ്വത്തിന്റെ ഏതെങ്കിലും കുപ്രസിദ്ധ സ്വീകർത്താവിന്റെ ഏതെങ്കിലും വിൽപ്പനക്കാരന്റെയോ സ്ഥിരമായ താൽക്കാലികമായ താമസമുണ്ടെന്നറിഞ്ഞാൽ, അപ്പൊ നമ്മൾ ഇതിനകത്ത് ഏതെങ്കിലും കുപ്രസിദ്ധമായിട്ടുള്ള മോഷ്ടാവോ മറ്റവരോ എന്തെങ്കിലും സ്ഥിരമായിട്ട് മോഷ്ടിച്ച സ്വത്തുക്കൾ സ്വീകരിക്കുകയോ സൂക്ഷിക്കുകയോ ചെയ്യുന്നോ, ഈ കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യണം? നോക്കണം. നോക്കണം എന്നല്ല, അറിയിക്കണം. ഇനി കവർച്ചക്കാരനോ രക്ഷപ്പെട്ട ഏതെങ്കിലും കുറ്റവാളിയോ ഗ്രാമത്തിലെ ഏതെങ്കിലും സ്ഥലത്ത് പോയിട്ടുണ്ടോ അത് അറിയിക്കണം. അതുപോലെ ജില്ലാ മജിസ്ട്രേറ്റ് സംസ്ഥാന സർക്കാരിന്റെ മുൻ അനുമതിയോടെ പുറപ്പെടുവിച്ച പൊതുവായ ഏതെങ്കിലും പ്രത്യേക ഉത്തരവിലൂടെ ക്രമപരിപാലനത്തെയോ കുറ്റകൃത്യം തടയുന്നതിനെയോ വ്യക്തിയുടെയോ വസ്തുവകകളുടെയോ സംരക്ഷണയെ ബാധിക്കുന്ന ഏതൊരു കാര്യത്തെയും കുറിച്ചുള്ള വിവരങ്ങൾ അറിയിക്കണം. അപ്പോ ഇത്രയേ ഉള്ളൂ. സുരക്ഷയെ, മനുഷ്യന്റെ സുരക്ഷയെ ആപത്കരമാകുന്ന ഏതൊരു പ്രവൃത്തിയും ഏതൊരു വ്യക്തിയെയും കുറിച്ച് പോലീസിന് വിവരം നൽകേണ്ടത് ആ ജില്ലയിലെ ആ ഗ്രാമത്തിന്റെ തലവനായിട്ട് നിയോഗിക്കപ്പെടുന്ന ആ വ്യക്തിക്കുണ്ട് എന്നറിയാം. ഓക്കെ, ഇനി ഗ്രാമത്തിൽ, അപ്പൊ 34+2 ആണ്. ഗ്രാമത്തിൽ ഗ്രാമഭൂമിയും ഉൾപ്പെടും. ഗ്രാമത്തിൽ ഗ്രാമഭൂമിയും ഉൾപ്പെടും എന്ന് പറഞ്ഞാൽ എന്താണ്? ആ ഗ്രാമം മുഴുവൻ പ്രഖ്യാപിത കുറ്റവാളി അല്ലെങ്കിൽ പ്രൊക്ലെയിംഡ് ഒഫൻഡർ എന്നാൽ ഏത് കോടതിയാണോ അല്ലെ ഈ BNS പ്രകാരം 10 വർഷമോ അതിൽ കൂടുതലോ ജീവപര്യന്തമോ വധശിക്ഷയോ വിധിച്ചിട്ടുള്ള വ്യക്തി, അയാളെയാണ് പ്രഖ്യാപിത കുറ്റവാളി എന്ന് പറയുന്നത്. അയാളെ എവിടെ കണ്ടാലും അറിയിച്ചു. ഗ്രാമത്തിന്റെ കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് ജോലി ചെയ്യുന്ന ഉദ്യോഗസ്ഥനാണെന്ന വാക്കിനർത്ഥം ഗ്രാമത്തിലെ പഞ്ചായത്തിലെ ഒരു അംഗവും ഗ്രാമത്തിലെ ഭരണവുമായി ബന്ധപ്പെട്ട ഏതെങ്കിലും ചടങ്ങ് നിർവഹിക്കുന്നതുമായ ഉദ്യോഗസ്ഥനും ഉൾപ്പെടുന്നു. കേട്ടോ, ആ പഞ്ചായത്തിലെ അംഗമാകാം, ഗ്രാമത്തിന്റെ കാര്യങ്ങൾ നോക്കി നടത്താനായി ഉള്ള ഉദ്യോഗസ്ഥനും ഉൾപ്പെടുന്നു എന്നറിയുക. അപ്പോൾ ഇത്രയും നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. ഓക്കെ അല്ലേ? അപ്പോൾ നമ്മൾ ഇന്ന് പഠിച്ച സെക്ഷൻസ് ഏത് മുതലാണ്? നമ്മൾ പഠിച്ചത് ആദ്യം പഠിച്ചത് ഭാരതീയ നാഗരിക സുരക്ഷാ സംഹിത. അത് നമ്മൾ ആദ്യം ഡെഫിനിഷൻസ് പഠിച്ചു, അതെന്ന് നിലവിൽ വന്നു എന്ന് പഠിച്ചു. അത് കഴിഞ്ഞ് നമ്മൾ 30 മുതൽ 34 വരെയുള്ള സെക്ഷൻസ് പഠിച്ചു. പിന്നെ അടുത്ത പാർട്ടായിട്ട് നിങ്ങൾ പഠിക്കാൻ പോകുന്നത് അറസ്റ്റുമായി ബന്ധപ്പെട്ട്. അപ്പൊ ഞാൻ കുറച്ച് കുറച്ചായിട്ടാണ് നിങ്ങളെ പഠിപ്പിക്കുന്നത്, കാരണം ഒരുപാടായി കഴിഞ്ഞാൽ നമ്മൾ ഇത്രയും പഠിപ്പിച്ചത് നിങ്ങൾ പഠിക്കുക, പഠിപ്പിച്ചത് അത്രയും വൃത്തിയായിട്ട് പഠിക്കുക. അത് കഴിഞ്ഞ് ഓരോ പാർട്ടായിട്ട് നിങ്ങളുടെ മുമ്പിലെത്തും. അപ്പോൾ വെയിറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ തൽക്കാലം നമുക്കിന്ന് വൈൻഡപ്പ് ചെയ്യാം. ഇത് മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. Okay, thank you.